എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. Sri Viswa Vasthu Vidya എന്ന എളിയ ചാനലിലേക്ക് നിങ്ങളെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. മനസ്സ് അകാരണമായി വ്യാകുലപ്പെടുക, എല്ലാ പ്രവൃത്തിയും കഠിനമായി തോന്നുക, തലയിൽ ഭാരം അനുഭവപ്പെടുക, ജോലികൾ ചെയ്യാൻ മടിയുണ്ടാകുക, ഉറക്കമില്ലായ്മ വരിക, ഒരു കാരണവുമില്ലാതെ ഉള്ളിൽ ഭയം അനുഭവപ്പെടുക എന്നിങ്ങനെയുള്ള അനുഭവം നിങ്ങൾക്കുണ്ടാവുന്നുവെങ്കിൽ മനസ്സിലാക്കുക നിങ്ങളുടെ ബാഹ്യമായ പോസിറ്റീവ് ഓറയ്ക്ക് കുറവുണ്ടായെന്ന്. ഇതിന് പല കാരണങ്ങളുണ്ടാകും. ദൃഷ്ടിദോഷം കാരണമാകാം, ആരെങ്കിലും ഉഴിഞ്ഞിട്ടതിനെ ചവിട്ടിയത് കൊണ്ടാകാം, അല്ലെങ്കിൽ മറികടന്നത് കൊണ്ടാകാം. എന്തു തന്നെയായാലും മുകളിൽ പറഞ്ഞ കാര്യങ്ങളിൽ ഏതെങ്കിലും അനുഭവപ്പെടുകയാണെങ്കിൽ ഇനി പറയാൻ പോകുന്ന പരിഹാരത്തെ ചെയ്യുക. കണ്ണേറ് ഒഴിവാക്കാൻ വേണ്ടി നിങ്ങൾ ചെയ്യുന്ന പല കാര്യങ്ങളിലും ഏറ്റവും മികച്ച ഒന്നാണിത്. ചെയ്യേണ്ടത് എന്തൊക്കെയെന്ന് പറയാം. ഒരു ഗ്ലാസ്സിൽ ജലമെടുക്കുക. അതിൽ മൂന്ന് നുള്ള് മഞ്ഞൾപ്പൊടിയിട്ട് കലക്കുക. എന്നിട്ട് ഇടത് കൈകൊണ്ട് ഗ്ലാസിനെ അടച്ചു പിടിക്കുക. അതിനുശേഷം ക്ലീം എന്ന ബീജമന്ത്രത്തെ മൂന്ന് തവണ ജപിക്കുക. ക്ലീം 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 ഇങ്ങനെ. അതിനുശേഷം വലത് കൈകൊണ്ട് ഗ്ലാസിനെ എടുത്ത് തലയുടെ വശത്തുകൂടെ ജലം താഴെ തൂകാതെ മൂന്ന് തവണ ചുറ്റുക. അതിനുശേഷം ജലത്തെ വെളിയിലോ വാഷ് ബേസിനിലോ ഒഴുക്കി കളയുക. ഇത് രാത്രി ഉറങ്ങുന്നതിന് മുമ്പാണ് ചെയ്യേണ്ടത്. പിറ്റേ ദിവസം നിങ്ങൾ നല്ല ഉന്മേഷവാനായി മാറും. വേഗം മാറ്റം വരുത്തുന്ന ഒരു പ്രക്രിയയാണിത്. കുഞ്ഞുങ്ങൾക്കാണെങ്കിൽ അവർക്ക് വേണ്ടി നിങ്ങൾക്ക് ചെയ്തു കൊടുക്കാവുന്നതാണ്. മന്ത്രം നിങ്ങൾ സ്വയം ജപിക്കുക. ഒറ്റ രാത്രി കൊണ്ട് തന്നെ നല്ല മാറ്റം വരുത്തുന്ന വളരെ നല്ല ഒരു ഉപായമാണിത്. പ്രിയരെ, ഈ അദ്ദേഹത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് എന്നെ അറിയിക്കുക. മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ഈ ചാനലിലെ പഴയ വീഡിയോകളും കാണുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ സത്യസന്ധമായ യഥാർത്ഥ വാസ്തുവിദ്യ രഹസ്യങ്ങളും സനാതനധർമ്മത്തിലെ സാധന ഉപാസന മന്ത്രരഹസ്യങ്ങളും ഹസ്തരേഖ വിജ്ഞാനവും സാമുദ്രിക ശാസ്ത്ര രഹസ്യങ്ങളും അറിയാനായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും സർവേശ്വരൻ്റെ അനുഗ്രഹം ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.